കണ്ടോ ഒരാൾ കയറിയിരിക്കുന്നേ. ഞാനെന്നാ അവൻ്റെ സ്കൂട്ടർ എടുത്തുകൊണ്ട് പോയി കൊണ്ടുവന്ന് വെച്ചേക്കുവാ. അവൻ കയറി മണ്ടയ്ക്കിരിക്കുവാ. ചെക്ക്, എന്നാ പരിപാടി? അവിടെ തന്നെ ഇരിക്കുവാണോ? താഴോട്ടൊന്നും ഇറങ്ങുന്നില്ലേ? ഇവിടെ ഇരുന്നാലേ അവന് കൃത്യം വീട്ടിനകം കാണാം. കണ്ടോ, അതാണ് അവൻ്റെ പരിപാടി. ഞാൻ കാണിച്ചു തരാം ഒരു സൈഡിൽ നിന്ന്. കണ്ടോ, അതുകൊണ്ടാണ് അവൻ ചാടി മുകളിൽ കയറിയിരിക്കുന്നത്. വന്ന വഴി എന്തൊക്കെയോ എന്നോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. എനിക്കൊന്നും മനസ്സിലായില്ല. എനിക്കൊന്ന് പുറത്ത് പോകാനാന്നാ. ഇങ്ങനെ ഇരിക്കും ആശാൻ. അവൻ്റെ ഇരിപ്പ് ഒരു പ്രത്യേക രീതിയിലുള്ള ഇരിപ്പ്. കൃത്യം അവനറിയാവേ വീടിനകത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം മുകളിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ. ഇനി ഇറങ്ങിക്കോ, അവിടെ ഇറങ്ങിക്കോ. Come, good boy.
കാണിക്കല്ലേ.